ജീവിതത്തിൽ പ്രത്യേക ഉദ്ദേശമൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ പോലും പ്രാർത്ഥനയുടെ നിയോഗം ഏറ്റെടുത്തിട്ടുള്ള ദൈവമക്കൾ ഇതിനകത്തുണ്ടോ? നീ ചിലവഴിക്കുന്ന സമയം നഷ്ടമല്ല. ഒരിക്കൽ ഒരു ഭക്തനായ കർത്തൃദാസൻ ഇംഗ്ലീഷ് ചാനൽ കടന്നു പോകുന്ന ഒരു നേവിയുടെ കപ്പലിൽ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് വിശ്രമിക്കുന്നു. ഗാഠമായ ഉറക്കമാണ്. ഉറക്കത്തിനിടയിൽ ആരോ തന്നെ തട്ടി ഉണർത്തുന്നത് പോലെ, എഴുന്നേറ്റിരുന്ന് കപ്പലിന്റെയും നിന്റെയും സുരക്ഷിതത്വത്തിനായി പ്രാർത്ഥിക്കുക എന്നൊരു ശബ്ദം. താൻ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ചില മിനിറ്റുകളിൽ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഒരു മനസ്സിന് ശാന്തത തോന്നിയതുകൊണ്ട് കയറി കിടന്നു. ഞാനിന്ന് രാത്രി ഈ വചനം കേൾക്കുന്നവരിൽ നിങ്ങളോടും ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന സുഹൃത്തെ നിന്നോട് ഞാൻ പറയട്ടെ, പ്രതീക്ഷിക്കാത്ത ജീവിതത്തിന്റെ വൈതരണി ഘട്ടങ്ങൾ നിനക്കെതിരെ ഇരമ്പിയടുക്കാൻ തുടങ്ങുന്ന പോരാട്ടങ്ങളെ ഒഴിച്ചു മാറ്റാൻ നിന്റെ നാവിനെ പ്രാർത്ഥനയ്ക്കായി ഉപയോഗിക്കേണ്ടതിന് അറിയാത്ത ആത്മനിയോഗത്തോടെ നിന്നെ പ്രാർത്ഥനാ മുറിയിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു ആത്മവ്യാപാരം അനുഭവിച്ചറിയുന്ന ഒരു ദൈവപൈതൽ ഇതിനകത്തുണ്ടെങ്കിൽ നിന്റെ പ്രാർത്ഥന വൃഥാവല്ല. അപ്പോൾ ചലിക്കുന്ന അധരത്തിന്റെ പുറകിൽ അധികാരം വ്യാപരിക്കുന്നുണ്ടെന്നും എതിരെ ഒരുക്കി വെച്ചിരിക്കുന്ന ഏതോ കണികളെ മുറിക്കാൻ എന്റെ ദൈവത്തിന്റെ കരം എന്റെ പുറകിൽ ചലിക്കുന്നുണ്ടെന്നും തിരിച്ചറിയുന്ന ദൈവപൈതലെ ഉണരുക. നിന്റെ പ്രാർത്ഥനയുടെ പുറകിൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. ചില മിനിറ്റുകൾ കിടന്നുറങ്ങിക്കഴിഞ്ഞപ്പോൾ ആരോ പെട്ടെന്ന് തന്റെ കതകിന് മുട്ടുന്നു. സാർ, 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 എഴുന്നേൽക്കണം, എഴുന്നേൽക്കണം. തന്റെ സ്നേഹിതനായിരുന്നു ആ കപ്പലിന്റെ ക്യാപ്റ്റൻ. അദ്ദേഹം പറയുകയാണ്, സാർ, ചില മിനിറ്റുകൾക്ക് മുൻപ് ഈ കടലിൽ കൂടെ ബോള് പോലൊരു സാധനം ഒഴുകി നടന്നു. ഒരവശിഷ്ടമാണെന്നാ വിചാരിച്ചേ, പക്ഷെ അതൊരു ബോംബായിരുന്നു. അത് തൊട്ട് പുറകിൽ വന്ന കപ്പലിനോട് ഉരസി ആ കപ്പൽ രണ്ടായി മുറിഞ്ഞ് പൊട്ടിത്തെറിയോടെ കടലിലേക്ക് ഇറങ്ങുന്നു. നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഈ ദൈവദാസന്റെ കാര്യം മനസ്സിലായി. താൻ ഗാഠമായി ഉറങ്ങിയപ്പോൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ നിയോഗം നൽകിയത് മനുഷ്യന്റെ കരമല്ല, എന്റെ ദൈവത്തിന്റെ കരമാണെങ്കിൽ ഇന്ന് രാത്രി ഈ വചനം കേൾക്കുന്ന പരിശുദ്ധാത്മ നിയോഗത്തോടെ ഈ വചനം കേൾക്കുന്ന കർത്തൃദാസ, നിന്റെ സഭയ്ക്കെതിരെ, നിന്റെ ശുശ്രൂഷയ്ക്കെതിരെ, നിന്റെ സാക്ഷ്യത്തിനെതിരെ, അഭയിൽ ഭിന്നതയുളവാക്കാൻ, നിന്റെ കുടുംബജീവിതത്തിനെതിരെ, നിന്റെ ദാമ്പത്യ ബന്ധത്തിനെതിരെ, നിന്റെ തലമുറയുടെ വാഗ്ദത്വത്തിനെതിരെ, നിന്റെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകത്തിനെതിരെ, രണ്ട് കല്ലുകൾക്കിടയിൽ ഒരു ഗോതമ്പ് മണി അരകല്ലിൽ അരയുന്നത് പോലെ നിന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവകൃപയെ തകർത്ത് നിന്റെ കുടുംബത്തിന്റെ ഭാവി ഇരുളടയിപ്പിക്കാൻ എതിരെ പോരാടുന്ന ഇരുട്ടിന്റെ ശക്തികൾ പുറകിലുണ്ടെങ്കിലും എങ്കിലും ഈ അത്യന്ത ശക്തി എന്റെ സ്വന്തമെന്നല്ല, ഇത് ദൈവത്തിന്റെ ദാനമത്രയെന്ന് വരേണ്ടതിന് ഇതെനിക്ക് മൺപാത്രത്തിൽ വ്യാപരിക്കുന്നെന്ന് പറയുന്ന തിരിച്ചറിയുന്ന ദൈവമക്കൾ ഇന്ന് രാത്രി പ്രാർത്ഥനയുടെ ആത്മാവിനാൽ നിറയട്ടെ. ചില പ്രതികൂലങ്ങളെ അഴിച്ചു മാറ്റാൻ ദൈവത്തിന്റെ കരം ചലിക്കുന്നു. ഈ രാത്രി ഉണരുക. പ്രാർത്ഥനയുടെ ആത്മാവിൽ നിറയുവാൻ ദൈവാത്മാവ് ഈ രാത്രിയിലെ വ്യക്തികളെ തട്ടി ഉണർത്തുകയാണ്. ഗ്ലോറി. രക്തത്താൽ ജയം. അഭിഷേകം പ്രാപിച്ച ഒരു ദൈവപൈതൽ ഇവിടെയുണ്ടെങ്കിൽ നീ ഇന്ന് രാത്രി ഇരിക്കുന്ന ഇരിപ്പിൽ ആത്മാവിൽ പോരാടിക്കൊണ്ടിരിക്കട്ടെ. ഈ രാത്രി പറയട്ടെ, പാതി ഉറക്കത്തിലേക്ക് പോയിരിക്കുന്നതിന്റെ ആത്മീയതയിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി നിന്നെ ഈ കൂടാരത്തിന്റെ തണലിൽ തട്ടി ഉണർത്തുകയാണ്. ദൈവം നിനക്കെന്ന സാധ്യതകൾക്ക് നടുവിൽ നിന്നെ ബാധിച്ചിരിക്കുന്ന ആലസ്യത്തെ ഇന്ന് രാത്രി ദൈവാത്മാവ് തൊട്ടിക്കുടഞ്ഞ് എഴുന്നേൽപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു കാലത്ത് നിന്റെ മേൽ വ്യാപരിച്ച ദൈവകൃപ എവിടെ? അന്ന് നിന്റെ മേൽ വ്യാപരിച്ച ആത്മഭാരം എവിടെ? രാത്രിയുടെ യാമങ്ങളിൽ തലവണമൊത്തി ദൈവസന്നിധിയിൽ കരഞ്ഞ നിന്റെ പ്രാർത്ഥനയുടെ മണിക്കൂറുകൾ എവിടെ? ഇന്ന് ആരാധന നടക്കുമ്പോഴും നിന്റെ മനസ്സ് പൂമ്പാറ്റയെ പോലെ മറ്റു പല മേഖലകളിലെയും ലോകത്തിന്റെ മധു നുകരാൻ പറന്ന് നടക്കുന്ന കാഴ്ച പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി കണ്ടുകൊണ്ടിരിക്കുന്നു. ഓർക്കുക, ഉറക്കം അപകടകരമാണ്. നിന്റെ ആലസ്യത്തിൽ അനർത്ഥം നിന്നെ കാത്തു നിൽക്കുന്നു. അപ്രതീക്ഷിതമായ ചില അനർത്ഥങ്ങൾ നിന്റെ ആലസ്യത്തിന്റെ പുറകിൽ നിന്നെ കാത്തു നിൽക്കുന്ന കാഴ്ച ഇന്ന് രാത്രി കാണുന്ന ഒരു വ്യക്തി ഇതിനകത്തുണ്ടെങ്കിൽ നോക്കുക, ദൈവത്തിന് സ്തോത്രം. കരുത്തനായ ശിംശോന്റെ ഉറക്കം അവന്റെ ശക്തിയെ ചോർത്തി കളഞ്ഞുവെങ്കിൽ, സ്തോത്രം, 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 ഹല്ലേലൂയ. ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നു, നിന്റെ ഉറക്കം അപകടത്തിന്മേൽ വരുത്തി വയ്ക്കുമെന്ന് മനസ്സിലാക്കി ഈ രാത്രി ദൈവാത്മാവ് നിന്നെ കുലുക്കി ഉണർത്തുന്നു. നിന്റെ പ്രാർത്ഥനയുടെ പടവാൾ വലിച്ചൂരുക, അഭിഷേകത്തിന്റെ ശക്തിയോടെ ആഞ്ഞു വീശുക, ഇരുട്ടിന്റെ ശക്തികൾക്ക് നേരെ നടന്നെടുക്കുക, അന്ധകാരത്തിന്റെ ചങ്ങലകൾ പൊട്ടിത്തകരട്ടെ. പ്രാർത്ഥിക്കുന്ന നിന്റെ മേൽ അധികാരം ഈ രാത്രി വ്യാപരിക്കും.